സ്ത്രീകളെ ബാധിക്കുന്ന അർബുദ രോഗങ്ങളിൽ ബ്രസ്റ്റ് ക്യാൻസറിന് ശേഷം ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് ഗർഭാശയ ഗള ക്യാൻസറാണ്. ലോകമെമ്പാടും പ്രതിവർഷം 5 ലക്ഷം പേർക്ക് ഈ രോഗം ബാധിക്കുന്നുണ്ടെന്നാണ് കണക്ക്. രോഗബാധിതരിൽ 20% ഇന്ത്യയിലാണെന്നത് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന രോഗാണുവാണ് ഈ അർബുദത്തിന് കാരണം. ലൈംഗിക ബന്ധത്തിലൂടെയാണ് രോഗാണു പകരുന്നതെന്നതാണ് മറ്റൊരു പ്രത്യേകത. രോഗം ബാധിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വൈറസ് ബാധിച്ച കോശങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇക്കാരണത്താൽ രോഗം വരാതെ തടയാനും മതിയായ ചികിത്സ നൽകി രോഗം മാറ്റാനും കഴിയും എന്നതാണ് മറ്റൊരു വസ്തുത. ലൈംഗിക ബന്ധത്തിന് ശേഷം ഉണ്ടാകുന്ന രക്തം പൊടിയൽ, ആർത്തവം നിലച്ചതിന് ശേഷമുണ്ടാകുന്ന രക്തസ്രാവം, ആർത്തവ സമയങ്ങളിലുണ്ടാവുന്ന രക്തസ്രാവം, യോനിയിൽ നിന്നുള്ള രക്തം കലർന്ന സ്രവം എന്നിവയെല്ലാം ഗർഭാശയഗള ക്യാൻസറിൻ്റെ ആരംഭ ലക്ഷണങ്ങളായി കണക്കാക്കാവുന്നതാണ്. മറ്റു കാരണങ്ങൾ കൊണ്ടും രോഗം വരാവുന്നതാണ്. എന്നാൽ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടുവെന്ന് കരുതി എല്ലാം cancer ആവണമെന്നില്ല. എന്നിരുന്നാലും ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. പാപ് ടെസ്റ്റാണ് പൊതുവെ രോഗനിർണയത്തിന് അംഗീകരിക്കപ്പെട്ട പരിശോധനാ രീതി. ആർത്തവം കഴിഞ്ഞ് 10-നും 20-നും ഇടയിലുള്ള ദിവസമാണ് പാപ് ടെസ്റ്റിന് ഉത്തമം. വേദനാരഹിതവും 5 മിനിറ്റിനുള്ളിൽ പൂർത്തിയാവുന്നതുമാണിത്. ഏത് സ്ത്രീക്കും രോഗബാധയുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പ്രധാനമായും താഴെ പറയുന്നവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിവിധ ലൈംഗിക പങ്കാളികൾ ഉള്ളവർ, കൗമാരപ്രായം മുതൽ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നവർ, തുടരെ തുടരെയുള്ള പ്രസവം കഴിഞ്ഞവർ, ലൈംഗിക ശുചിത്വം ഇല്ലാത്തവർ എന്നിങ്ങനെ. ഗർഭാശയ ഗള ക്യാൻസറിന് കാരണമാകുന്ന HPV ലൈംഗിക ബന്ധത്തിലൂടെയാണ് പകരുന്നത് എന്നുള്ളതിനാൽ സജീവമായ ലൈംഗിക ബന്ധം തുടങ്ങി 2 വർഷം മുതൽ പാപ് ടെസ്റ്റ് നടത്താം. ആദ്യ 3 വർഷത്തിൽ എല്ലാ പ്രാവശ്യവും, തുടർന്ന് 65 വയസ്സുവരെ 3 വർഷത്തിൽ ഒരിക്കലും പരിശോധന നടത്തേണ്ടതാണ്. ബയോപ്സിയിലൂടെയാണ് രോഗനിർണയം സാധ്യമാകുക. ആവശ്യമായാൽ ശസ്ത്രക്രിയ കൂടാതെ റേഡിയേഷനും മരുന്നും ഉപയോഗിച്ച് ഗർഭാശയഗള cancer പൂർണ്ണമായും മാറ്റിയെടുക്കാൻ സാധിക്കും. അവസാന ദശയിൽ വരുന്ന രോഗം ചികിത്സിച്ചു മാറ്റാൻ പ്രയാസമായിരിക്കും.